അറിഞ്ഞില്ലേ, നയൻതാരയുടെ അടിവസ്ത്രത്തിന് 1 കോടി. ഒരു സിനിമയിലിട്ട അടിവസ്ത്രമാണ് ഇന്ന് ചർച്ചയാകുന്നത്. അതണിഞ്ഞത് മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് ചേക്കേറി അവിടെ നിന്ന് എല്ലാ ഭാഷകളിലേക്കും സഞ്ചരിച്ച് തന്റെ ശരീരത്തിന്റെ സൗന്ദര്യം മാക്സിമം ഉപകാരപ്പെടുത്തി അതിലൂടെ കോടികൾ പ്രതിഫലം പറ്റുന്ന സുന്ദരി നയൻതാരയാണ് താരം. താരം ഒരു telugu ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ അതിൽ ഒരു 2 മിനിറ്റ് bikini അണിഞ്ഞാണ് നയൻസ് പ്രത്യക്ഷപ്പെടുന്നത്. ആ സമയത്ത് ശരീരത്തിലുണ്ടായിരുന്ന അര മീറ്റർ മാത്രം വരുന്ന തുണിക്കഷ്ണമാണ് 1 കോടിക്ക് ലേലത്തിൽ വെച്ചിരിക്കുന്നത്. ബാബു ബംഗാരയിലാണ് nayanthara ബിക്കിനിയോടെ വരുന്നത്. ഈ ചിത്രത്തിന്റെ നിർമ്മാതാക്കളാണ് bikini ലേലത്തിന് വെച്ചിരിക്കുന്നത്. കണ്ടാസ്വദിച്ചവന് ഒന്ന് തൊട്ടാസ്വദിക്കുവാനുള്ള ഭാഗ്യം കൂടിയാണ് ഇതെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. താരത്തിന് 6 കോടി പ്രതിഫലം കൊടുത്ത് 1 കോടി തിരിച്ചുപിടിക്കാൻ കണ്ടുപിടിച്ച മാർഗമാണ് വാർത്തയെ വാർത്തയാക്കുന്നത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.